ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഡൽഹി കൃത്യം 50 വർഷം മുൻപ് രാജ്യത്തെ പ്രതിഷേധങ്ങളുടെ കേന്ദ്രമായിരുന്നു. 1975-ൽ അടിയന്തരാവസ്ഥയിലേക്ക് നയിച്ചത് ഡൽഹിയിൽ നടന്ന വമ്പൻ പ്രതിഷേധങ്ങൾ കൂടിയാണ്.
1975 ജനുവരി, കൃത്യം 50 വർഷം മുൻപും ഒട്ടും ശാന്തമായിരുന്നില്ല ഡൽഹി. എങ്ങും പ്രതിഷേധങ്ങൾ. കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള നാടുകളിൽ നിന്ന് സംഘടനകൾ തലസ്ഥാനത്തെത്തി നടത്തുന്ന സമരങ്ങൾ. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തെ തുടർന്നുള്ള സാമ്പത്തിക ഞെരുക്കം. തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിക്ക് തിരിച്ചടി. ഇതിനിടെ ഡൽഹി കലാപം. ഡൽഹിയിലെ ചേരികൾ ദിവസങ്ങളോളം എരിഞ്ഞു. കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിൽ ആർക്കും തീർപ്പില്ല. കാണാതായവർക്ക് കണക്കില്ല. ചേരികളിൽ താമസിക്കുന്നവർക്ക് ഇന്നും രേഖകളില്ല. 50 വർഷം മുൻപ് പച്ചവെള്ളം പോലും ആരും കൊടുക്കാറുമില്ല. അതിനിടെ അടിയന്തരാവസ്ഥ അനിവാര്യമാണെന്ന ഉറപ്പായ നീക്കങ്ങൾ. ജനതാ പാർട്ടിയുടെ വമ്പൻ പ്രതിഷേധങ്ങൾ. രാജ്നാരായണന്റെ തെരഞ്ഞെടുപ്പ് കേസിൽ അലഹാബാദ് ഹൈക്കോടതിയുടെ വിധി. ആ വിധി ഇന്ദിരാഗാന്ധിക്കെതിരായി. സുപ്രീം കോടതിയിലെ അവധിക്കാല ബെഞ്ചിൽ ജസ്റ്റിസ് VR Krishna Iyer. അയോഗ്യത ശരിവച്ചും പ്രധാനമന്ത്രിയായി തുടരാൻ അനുവദിച്ചും ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ വിധി. അതോടെ അടിയന്തരാവസ്ഥ. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഡൽഹിയുടെ ഏറ്റവും സംഘർഷഭരിതമായ നാളുകൾ. മുഴുവൻ പ്രതിപക്ഷ നേതാക്കളും ജയിലിൽ. പത്രങ്ങളിലേക്കുള്ള വൈദ്യുതി പോലും വിച്ഛേദിക്കപ്പെട്ടു. ഓരോ തെരുവും പോലീസ് കൈകളിൽ. ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ഡൽഹി ഓർത്തുപോകുന്നത് ആ ഇരുണ്ട നാളുകളാണ്. Election desk, news Malayalam.